കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അമ്പുകൊണ്ട ഒരു കലാസൃഷ്ടിയിൽ നിങ്ങൾക്ക് മാത്രം നൊന്തുവെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് തന്നെയാണ് അർത്ഥം. മായ്ച്ചു കളയാൻ ഉദ്ദേശിക്കുന്ന ഒരു ചരിത്രം പുതിയ തലമുറയിലേക്ക് എത്തരുത് എന്ന് തന്നെയാണ് ഉദ്ദേശം. വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ കത്രിക വയ്ക്കാനും കത്തി വയ്ക്കാനും ഇല്ല തന്നെ. വിവാദങ്ങളുടെ കൊടുമുടിയിൽ empuraan ആടിയുലഞ്ഞു നിൽക്കവേ സിനിമയ്ക്ക് പിന്തുണയുമായി നടൻ അപ്പാനി ശരത് ഫേസ്ബുക്കിൽ കുറിച്ച വാചകമാണിത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിവാദങ്ങളിലൂടെ empuraan കടന്നുപോകുമ്പോൾ, താരലോകം സമ്പൂർണ്ണമായി നിശബ്ദത പാലിക്കുമ്പോൾ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ച വിരലിൽ എണ്ണാവുന്ന നടന്മാരിൽ പ്രധാനിയായിരുന്നു അപ്പാനി. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മുടക്കുമുതലുള്ള സിനിമ. ഇതിനോടകം 200 കോടിക്ക് മുകളിലാണ് empuraan വേൾഡ് വൈഡായി കളക്ട് ചെയ്തത്. എന്നാൽ അതിലെ കണ്ടന്റ് സംഘപരിവാറിനും അണികൾക്കും ദഹിക്കുന്നില്ല. സിനിമയുടെ മേക്കിങ്ങോ സംഗീതമോ സിനിമാറ്റോഗ്രഫിയോ ഒന്നുമല്ല പ്രശ്നം. സിനിമ അടയാളപ്പെടുത്തുന്ന ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള രാഷ്ട്രീയ ചരിത്രമാണ് അവരെ അലോസരപ്പെടുത്തുന്നത്. 2002 ഇന്ത്യയിൽ നടന്ന ഗുജറാത്ത് വംശഹത്യയെ യാതൊരു സങ്കോചവുമില്ലാതെയാണ് empuraan പറഞ്ഞു വെക്കുന്നത്. അതിനെ എതിർക്കുന്നത് ആ കലാപത്തിലെ തന്നെ വില്ലന്മാരാണ്. സംഘപരിവാർ ഹാൻഡിലുകൾ ആ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിനെയും നായകനായ mohanlal ഇനെയുമെല്ലാം സഭ്യമല്ലാത്ത ഭാഷയിൽ കടന്നാക്രമിക്കുന്നു. എന്നാൽ അവരെയോ ആ സിനിമയോ പിന്തുണയ്ക്കാൻ താരസംഘടനയായ അമ്മയോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. ആകെ പിന്തുണയുമായി എത്തിയത് ചുരുക്കം ചില നടീനടന്മാരും അണിയറ പ്രവർത്തകരും മാത്രം. സിനിമയ്ക്ക് പിന്തുണയുമായി എത്തിയ പ്രമുഖരിൽ പ്രധാനി ആസിഫ് അലിയാണ്. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമാകും. സിനിമയെ സിനിമയായി തന്നെ കാണുക, അത് വെറും വിനോദോപാധി മാത്രമാണ്. ഒളിച്ചിരുന്ന് കല്ലെറിയുന്ന കാഴ്ചയാണ് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. സൈബർ അറ്റാക്ക് അനുഭവിച്ചാലേ അതിന്റെ വേദന മനസ്സിലാകൂവെന്നാണ് ആസിഫ് പറഞ്ഞു വെക്കുന്നത്. എമ്പുരാനിലെ 24 വെട്ടുകൾക്ക് ശേഷവും ചില്ലറ സൈബർ അറ്റാക്കൊന്നുമല്ല പൃഥ്വിക്കും സിനിമയ്ക്കുമെതിരെ ഇപ്പോഴും ഉയരുന്നത്. ഇപ്പോഴും empuraan തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ആസിഫ് പറഞ്ഞതുപോലെ ഫേക്ക് അക്കൗണ്ടുകളിൽ ഒളിച്ചിരുന്ന് അമ്പെയ്യുന്നവർ ഇക്കൂട്ടത്തിൽ മുൻപന്തിയിലുണ്ട്. എങ്കിലും ആരെയും ഭയപ്പെടാതെ ആസിഫ് തന്റെ സഹപ്രവർത്തകർക്കായി രംഗത്തെത്തി. താരലോകത്ത് നിന്ന് എമ്പുരാനോട് ഐക്യപ്പെട്ടുയർന്ന ആദ്യ ശബ്ദവും ആസിഫിൻ്റെതായിരുന്നു. അതേസമയം മറ്റൊരു യുവനടനായ ടൊവിനോ ആകട്ടെ വിവാദങ്ങളെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് തഞ്ചത്തിൽ ഒഴിഞ്ഞു മാറുകയായിരുന്നു. തന്റെ മകനെതിരെ വന്ന സൈബർ അറ്റാക്കുകളെയും വിമർശനങ്ങളെയും നോക്കി നിൽക്കാൻ മല്ലിക സുകുമാരനും ആകുമായിരുന്നില്ല. ആദ്യം സിനിമ കണ്ട് അഭിനന്ദിച്ച മേജർ രവി പിന്നീട് വിമർശനവുമായി എത്തിയപ്പോൾ അതിനെ നുണയെന്ന് പറഞ്ഞ് അവർ തിരിച്ചടിച്ചു. mohanlal cinema കണ്ടിട്ടില്ലെന്ന് മേജർ രവി പറയുന്നു. എന്നാൽ ഓരോ പേജും ഓരോ ഡയലോഗും mohanlal ഇന് അറിയാമായിരുന്നുവെന്ന് മല്ലിക സുകുമാരൻ പറയുന്നു. സിനിമയിൽ എന്തുമാത്രം സംഘടനകളാണുള്ളത്, എന്നാൽ ഒറ്റയൊരുത്തൻ പോലും തന്റെ മകനെ പിന്തുണച്ച് വന്നില്ലെന്നും വേദനയോടെ മല്ലിക ചാനലുകളോട് പറഞ്ഞു. പൃഥ്വിരാജിനെ ആക്രമിക്കുമ്പോൾ സിനിമയിലെ സംഘടനകൾ എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നതെന്നും അവർ ചോദിച്ചു. ഇതിന് പിന്നാലെ അടുത്ത ദിവസം സിനിമാ മേഖലയിൽ നിന്നും പിന്തുണയുമായി നിരവധി പേർ വ്യക്തിപരമായ മെസ്സേജുകൾ അയച്ചെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. ഇതിലെടുത്തു പറഞ്ഞ പേര് നടൻ മമ്മൂട്ടിയുടേതായിരുന്നു. ആദ്യം എത്തിയത് മമ്മൂട്ടിയുടെ സന്ദേശമാണെന്നും അത് കണ്ടപ്പോൾ തന്റെ കണ്ണ് നിറഞ്ഞെന്നുമാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണ ആർക്കും വേണ്ടെന്നും അവർ പറഞ്ഞു വെക്കുന്നു. ആ ഗർഭിണിക്ക് സംഭവിച്ചതെല്ലാം നടന്ന കാര്യങ്ങളല്ലേ, മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയുവെന്നും നടന്ന കാര്യങ്ങളല്ലേ സിനിമയിലുള്ളതെന്നുമാണ് പഴയകാല നായിക ഷീല വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. നടന്ന കാര്യമാണ് സിനിമയിലേതെന്ന് അറിയാത്ത ആരും ഇന്നില്ല.
അതിന് എമ്പുരാനെതിരെ വന്ന ഹെയ്റ്റ് ക്യാമ്പയിനുകൾ തന്നെ സാക്ഷി. എങ്കിലും ചിത്രത്തിലെ പല രംഗങ്ങളും വെട്ടിമാറ്റിയെന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മുന്നിലുള്ള ചോദ്യചിഹ്നമാണ്. ചിത്രം ഇഷ്ടമായെന്ന് പറയുമ്പോഴും empuraan എന്തിനാണ് റീ എഡിറ്റ് ചെയ്തത് എന്നുള്ള ചോദ്യവും ഷീല മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. empuraan ടീമിന് പിന്തുണ അറിയിച്ചെത്തിയ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരേയൊരു സംഘടന ഫെഫ്കയാണ്. എമ്പുരാനിൽ പ്രവർത്തിച്ച എല്ലാ ചലച്ചിത്ര പ്രവർത്തകരെയും ചേർത്ത് നിർത്തുന്നുവെന്നായിരുന്നു അവരുടെ വാർത്താക്കുറിപ്പ്. അതേസമയം വിവാദമുണ്ടായ ദിവസങ്ങൾ പിന്നിട്ടായിരുന്നു ഫെഫ്കയുടെ ആ പ്രതികരണം. കൂടാതെ അതിൽ എമ്പുരാനെതിരെ രംഗത്ത് വന്ന സംഘപരിവാറിനെക്കുറിച്ചും വിമർശനം ഉന്നയിച്ച മറ്റ് രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചും മൗനം പാലിക്കാൻ ഫെഫ്ക പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആരുടെ നിർബന്ധം കൊണ്ടല്ല സിനിമ റീ എഡിറ്റ് ചെയ്തതെന്നാണ് എമ്പുരാന്റെ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. സിനിമയുടെ കഥ mohanlal ഇന് അറിയാമെന്നും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തില്ലെന്നും ആന്റണി കൂട്ടിച്ചേർക്കുന്നുണ്ട്. താൻ നിർമ്മിച്ച സിനിമയുടെ സംവിധായകനെ ചേർത്ത് നിർത്തുന്നു എന്ന് തന്നെയാണ് ആന്റണിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നതും. ആവിഷ്കാര സ്വാതന്ത്ര്യം ആരുടെയും മുന്നിൽ അടിയറവ് വെക്കാൻ ഉള്ളതല്ല. എല്ലാവർക്കും എന്തോ കൊള്ളുന്നെങ്കിൽ അതിൽ എന്തോ ഇല്ലേ? ഒന്നുമില്ലെങ്കിൽ മിണ്ടാതിരുന്നാൽ പോരെ. സിനിമ സിനിമയായി മുന്നോട്ട് പോകട്ടെ എന്നാണ് നടി സീമാജി നായർ പ്രതികരിച്ചത്. ചിത്രത്തെക്കുറിച്ച് വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങിയപ്പോൾ തന്നെ അവർ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരുന്നു. പിന്നീട് ആ പോസ്റ്റിനെതിരെ സൈബർ ആക്രമണം ഉയർന്ന സമയത്തും സിനിമയില്ലേൽ സീരിയൽ, അതില്ലേൽ നാടകം, ഇനി അതുമില്ലേൽ ഒരു തട്ടുകട തുടങ്ങും, ഇതായിരുന്നു സധൈര്യം സീമ നൽകിയ മറുപടിയും. പൃഥ്വിക്ക് സപ്പോർട്ടുമായി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫനും രംഗത്തെത്തിയിരുന്നു. രാജു, ആദ്യമായി ഒരു വഴിവെട്ടുന്നവർക്കെല്ലാം നേരിടേണ്ടി വരുന്ന ചെറിയ കാര്യങ്ങളായി മാത്രം ഇതിനെ കാണുക. സിനിമയെ ഇഷ്ടപ്പെടുന്നവരും ആഗ്രഹിക്കുന്നവരും നിങ്ങളോടൊപ്പമുണ്ട്. ലിസ്റ്റിൻ ഫേസ്ബുക്കിൽ കുറിച്ച ഈ വാക്കുകൾക്ക് നന്ദിയുമായി മല്ലിക സുകുമാരനും എത്തിയിരുന്നു. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വേട്ടയാടലിൽ empuraan ഒറ്റപ്പെട്ടു നിൽക്കുമ്പോൾ സംഘപരിവാറിന്റെ ആ ആക്രമണത്തോടൊപ്പം തന്നെ താരലോകവും സിനിമാ സംഘടനകളും അങ്ങേയറ്റം നിശബ്ദമായിരുന്നു എന്നതും ചരിത്രത്തിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.